നമുക്ക് ഈ ഒരു ഇലയാണ് കേട്ടോ വേണ്ടത്. നമ്മുടെ തൊടികയിലും പറമ്പിലൊക്കെ കാണുന്ന ഒരു ഇലയാണിത്. അപ്പൊ ഈ ഒരു ഇല ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന കൊതുകിന്റെ ശല്യം, പ്രത്യേകിച്ച് കൊതുക് മാത്രമല്ല, അല്ലാത്ത ഈ ഈ ഒരു സമയത്ത് ഇപ്പോൾ ചക്കയും മാങ്ങയൊക്കെ നമ്മുടെ വീട്ടിലുണ്ട് അല്ലേ. അതുകൊണ്ട് ഈച്ച, പ്രാണികൾ, ഈ ചെറിയ കൂവീച്ചേൻ്റെ ഒക്കെ ശല്യം നന്നായിട്ടുണ്ടാവൂലേ. പ്രത്യേകിച്ച് എനിക്ക് ഈ ചെടികൾ വെക്കുന്നതുകൊണ്ട് സിറ്റ് ഔട്ടിൽ ഇതുപോലത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ കിച്ചണിലത്തെ ഈ ഒരു പുറകുവശത്താണെങ്കിലും ഇങ്ങനെ ഓപ്പണായി കിടക്കുന്നതുകൊണ്ട് നമുക്ക് നന്നായിട്ട് കൊതുക് ഉള്ളിലേക്കും വരുന്നുണ്ട്. അപ്പം ആ ഒരു പ്രശ്നം മാറി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല റിസൾട്ടുമാണ്. അപ്പം ഈ ഒരു ഇലയാണ് ഞാൻ എടുക്കുന്നത്. ഇത് നമ്മുടെ കറുമൂസ, കപ്ലങ്ങ എന്നൊക്കെ പറയും. അപ്പം അതിൻ്റെ ഇലയാണ് കേട്ടോ. അപ്പോൾ പല നാടുകളിലും പല പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ വേറെ എന്തെങ്കിലും പേരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ഇടാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഇലയാണ് ഞാൻ എടുക്കുന്നത്. ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്കിതൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് കട്ടിയുള്ള ആ നാരൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. കാരണം വീട്ടമ്മമാർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നല്ല റിസൾട്ടാണ് കേട്ടോ. ഈ ഒരു സ്മെല്ല് നമ്മുടെ കപ്ലങ്ങേൻ്റെ ഇലയ്ക്ക് ഒരു പ്രത്യേക ഒരു സ്മെല്ലാണ്. അപ്പം ആ ഒരു സ്മെല്ല് നമ്മുടെ ഇപ്പോൾ പ്രാണികൾക്കും ഈച്ചകൾക്കൊന്നും വലിയൊരു ഇഷ്ടമില്ല കേട്ടോ. ഇത് ഞാൻ ചെയ്തിട്ട് എനിക്ക് നല്ലൊരു റിസൾട്ടാണ് തോന്നിയിട്ടുള്ളത്. അപ്പം ഇത് എങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ഇതുപോലെ നമ്മളൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കണ്ടോ, ഇതുപോലെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾക്ക് കേട് വന്ന മിക്സിയിലൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കുക. പിന്നെ ഈ ഒരു കപ്ലങ്ങേൻ്റെ ഇലയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്, ഇത് താരൻ കളയാനും സഹായിക്കും. മുടിയിൽ അമിതമായിട്ടുള്ള താരനുണ്ടെങ്കിൽ ഇതിൻ്റെ നീരെടുത്തിട്ട് ചെറിയ രീതിയിൽ ഇച്ചിരി തലയിൽ തേച്ച് കൊടുക്കുകയാണെങ്കിൽ താരൻ പൂർണ്ണമായിട്ട് മാറി കിട്ടും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കടുകാണ്. കടുകും നമ്മുടെ ഈ ഒരു കപ്ലങ്ങേൻ്റെ ഇലേൻ്റെ ഈ ഒരു സ്മെല്ലും കൂടി ചേരുമ്പോൾ രണ്ടും കൂടി ഒരു പ്രത്യേക മണമാണ്. അപ്പം ഞാൻ നന്നായിട്ടൊന്ന് രണ്ടും ചേർത്തൊന്ന് ഇതുപോലൊന്ന് ഇടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഈ ഒരു സ്മെല്ല് നമുക്ക് ഒരു എനിക്ക് തന്നെ പറ്റുന്നില്ല കേട്ടോ. പക്ഷെ നമുക്ക് ഉള്ളിൽ അത്ര തോന്നില്ല. പക്ഷെ ഈ കൊതുക് ഇതുപോലത്തെ ചെറിയ ചെറിയ പ്രാണികൾക്കൊക്കെ ഈ ഒരു മണം ഭയങ്കരമാണ്. അതുപോലെ തന്നെ എലിശല്യം കുറയാനും ഇത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ഇതുപോലെ ഒന്നെങ്കിൽ നിങ്ങൾക്കിത് വെള്ളത്തിൽ കലക്കുക, കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് തളിച്ചു കൊടുക്കുക. നമ്മുടെ വീടിൻ്റെ ബാക്കിലും എല്ലായിടത്തും ഇങ്ങനെ തളിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ചെറിയ ഉറുമ്പിൻ്റെ ശല്യം അങ്ങനത്തെ ശല്യങ്ങളൊക്കെ മാറാൻ സഹായിക്കും കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലെ കുറച്ച് എണ്ണ എടുത്തിട്ട് അതിലേക്ക് ഈ ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട് കണ്ടോ. ഇതുപോലെ നമ്മൾ ആ ഒരു എണ്ണയിലേക്ക് ചാലിക്കുക. അപ്പം നമുക്ക് കുറച്ചും കൂടി എണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണേ, ഇത് കുറച്ചേ ഉള്ളൂ. അപ്പം ഞാൻ ഇച്ചിരിയും കൂടി എണ്ണ ഇതിലേക്ക് നന്നായിട്ട് കട്ടിയിലങ്ങ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കൊന്നും കൂടി ഇതൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണ്ടേ. എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു തിരി ഇതിൽ ഇട്ടിട്ട് നിങ്ങൾക്ക് എവിടെയാണ് കൊതുക് ശല്യം കൂടുതലായിട്ട് സിറ്റ് ഔട്ടിൽ വെച്ച് കൊടുത്താൽ മതി. എന്നാൽ നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് വരുന്ന കൊതുക് അവിടെ നിന്ന് തന്നെ അങ്ങട് പറന്നു പോയിക്കോളൂ കേട്ടോ.
അപ്പം ഞാനിതാ ഇതുപോലത്തെ ഒരു തിരി ഇതുപോലെ ഇട്ടിട്ട് ഇത് നമുക്ക് സന്ധ്യാസമയത്ത് ഇങ്ങനെ കത്തിച്ച് വെക്കാം. അപ്പം അതേപോലെ തന്നെ റൂമിൽ ചെറിയ കുഞ്ഞി വാവകളൊക്കെ ഉള്ള വീടുകളിലാണെങ്കിൽ നിങ്ങൾക്ക് റൂമിലും ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പം ഞാനിതാ ഇതുപോലെ ഇതൊന്ന് തിരിയിട്ടിട്ട് കത്തിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ അങ്ങ് ഇതൊന്ന് കത്തിച്ച് വെക്കുന്നുണ്ടേ. അപ്പോൾ അതാ നമ്മൾ തിരി ഒന്ന് തിരി ആ ഒരു നമ്മുടെ ഇതിൻ്റെ അതിലെ തിരി ഒന്ന് മിക്സ് ചെയ്ത് ആ ഒരു സ്മെല്ല് ഭയങ്കരമാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഇതുപോലത്തെ നമുക്ക് കനലെടുക്കാം. ഒന്നെങ്കിൽ ചിരട്ട കത്തിച്ചതോ അല്ലെങ്കിൽ നല്ല കട്ടിയുള്ള മരങ്ങളൊക്കെ കത്തിച്ചതോ എടുക്കുക. എന്നാൽ കുറേ നേരം ഞാൻ ഇങ്ങനെ പുകയുന്നൊന്നും വീഡിയോയിൽ കാണിക്കുന്നില്ല, അതൊക്കെ നമുക്ക് പ്രശ്നമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഓവർ കത്തിച്ച് പുകയുന്നത് കാണിക്കാതെ. അപ്പം അങ്ങനെ കനലെടുക്കുക, ചിരട്ട കനലെടുക്കുകയാണെങ്കിൽ കുറേ നേരം അത് കത്തി നിന്നോളൂ. അതിലേക്ക് നമുക്കിതാ ഇതുപോലെ നമ്മുടെ ഈ ഒരു ചതച്ചത് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പം ഇങ്ങനെ നേറി നേറി ഒരുപാടുണ്ട് കത്തി ഓവറായിട്ടുണ്ട് കത്താതെ ചെറുതായിട്ട് ഇങ്ങനെ നേറി നേറി ഇങ്ങനെ പുകഞ്ഞു പോകും കേട്ടോ. ഇതാണെങ്കിലും നിങ്ങൾക്ക് എവിടെയെന്ന് വെച്ചാൽ ഇപ്പോൾ സിറ്റ് ഔട്ടിലോ അല്ല നിങ്ങൾക്ക് വീട്ടിൽ എവിടെയെന്ന് വെച്ചാൽ വെച്ച് കൊടുക്കാം കേട്ടോ. ഇതും നല്ലതാണ്. ഇങ്ങനെ പുകയുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലായിരിക്കും. അപ്പം ആ ഒരു സമയത്താണെങ്കിലും നമ്മുടെ കൊതുകൊന്നും വരില്ല. പിന്നെ ഇതേപോലെ ഈ ഒരു ഇല ചുമ്മാ ഇങ്ങനെ ചതച്ചെടുക്കുക. ചതച്ചെടുത്തിട്ട് നിങ്ങൾക്കൊരു കവറിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ ജനവാതിലിലോ എവിടെയെന്ന് വെച്ചാൽ ഇങ്ങനെ തൂക്കി ഇട്ട് കൊടുക്കുന്നതും കിച്ചൺ ഞാനിങ്ങനെ പുറകുവശത്ത് ശീമക്കൊന്നേൻ്റെ ഇലൊക്കെ ഇങ്ങനെ വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ കൊതുക് നമുക്ക് നന്നായിട്ട് കുറയുന്നത് കാണാറുണ്ട്. കാരണം ഈ ഒരു ഭാഗത്തേക്ക് കൊതുകൊന്നും അത്ര വരില്ല. പക്ഷെ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് റിസൾട്ട് കിട്ടും. കാരണം അമിതമായിട്ടുള്ള കൊതുകാണ് കേട്ടോ ഞങ്ങൾക്ക് വീട്ടിൽ. കാരണം കാപ്പീൻ്റെ തോട്ടമൊക്കെ ആയതുകൊണ്ട് നന്നായിട്ട് കൊതുകുണ്ട്. അപ്പം അതൊക്കെ കുറയാൻ നല്ലതുപോലെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ സിറ്റ് ഔട്ടിൽ ഉള്ളിലൊക്കെ ആണെങ്കിലും ഞാൻ ഇതാണ് കേട്ടോ ചെയ്ത് വെക്കല്. ഞാൻ കൂടുതലും ഇതുപോലെ ജനവാതിലിൻ്റെ അടുത്തൊക്കെയാണ് ഇങ്ങനെ ചെയ്ത് വെക്കാറുള്ളത്. ഇപ്പം നമ്മുടെ ഇവിടെ പിന്നെ ഹാളിലൊക്കെ എവിടെയെങ്കിലും ഒരു ജനവാതിലിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട് ഇങ്ങനെ ചെയ്ത് വെക്കും. അപ്പം നമുക്ക് ശരിക്കും ആ ഒരു കൊതുക് നമ്മുടെ വീട് വിട്ട് നന്നായിട്ട് മാറിപ്പോവാൻ സഹായിക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു രണ്ട് മൂന്ന് ദിവസം നിങ്ങൾ അടുപ്പിച്ച് ചെയ്യുകയാണെങ്കിൽ കൊതുക് നന്നായിട്ട് വീട്ടിൽ നിന്ന് പോവും. കൊതുക് മാത്രമല്ല, ഈ ഒരു വെള്ളം വെറുതെ കലക്കിയാണെങ്കിലും നിങ്ങൾക്ക് തളിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. കാരണം നമ്മുടെ പിന്നെ വീടിൻ്റെ ചുറ്റുഭാഗത്തുള്ള ഒരു ശല്യം, ഒരു ഇപ്പോൾ എന്താണെങ്കിലും ഇപ്പോൾ പാമ്പ് അങ്ങനത്തെ എല്ലാ ശല്യം നിങ്ങൾക്ക് കുറയാൻ സഹായിക്കും. ഇതിലേക്ക് വെളുത്തുള്ളിയും കൂടിയും കൂട്ടി ചതച്ച് തളിച്ച് കൊടുത്താൽ മതി കേട്ടോ. നല്ലതാണ്, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends.